Sabarimalaയിൽ ഭക്തജന തിരക്ക് തുടരുകയാണ്. ഇന്നലെ 1 ലക്ഷത്തോളം ഭക്തർ ദർശനം നടത്തി. ജി ശ്രീജിത്താണ് സന്നിധാനത്ത് നിന്നും ചേരുന്നത്. ശ്രീജിത്ത്, ഗുഡ് മോർണിംഗ്. ഇപ്പോൾ രാവിലെ എങ്ങനെയാണ്, വലിയ തിരക്കുണ്ടോ സന്നിധാനത്ത്?
അശ്വതി, ഇന്നലെയൊക്കെ നമ്മൾ സംസാരിച്ച പോലെയുള്ള സമാനമായ തിരക്ക് തന്നെ ഇന്ന് രാവിലെയും അനുഭവപ്പെടുന്നുണ്ട്. രാവിലെ ഏതാണ്ട് ഒരു 7 മണി വരെ 24,000-ലധികം ഭക്തർ സന്നിധാനത്തേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. എടുത്തു പറയേണ്ടത്, തുടർച്ചയായി ഏതാണ്ട് 1 ലക്ഷത്തോളം ഭക്തർ എത്തുന്ന ദിവസങ്ങളാണ് കടന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ 1,02,296 ഭക്തരാണ് sabarimala സന്നിധാനത്ത് ദർശനം നടത്തിയത്. അതായത് മകരവിളക്കിന് ഇനി ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ വലിയ തിരക്കിലേക്ക്, പൂർണ്ണമായും ഭക്തജന തിരക്കിലേക്ക് sabarimala sannidhanam അമരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 11-ാം തീയതി എരുമേലി പേട്ടതുള്ളൽ, 12-ന് തിരുവാഭരണ ഘോഷയാത്ര പന്തളത്ത് നിന്നും പുറപ്പെടുന്നു. അങ്ങനെ അതോടുകൂടിയൊക്കെ പിന്നീട് ഇവിടേക്ക് വലിയ തിരക്കുണ്ടാകും. എന്തായാലും ആ ദിവസങ്ങളിൽ 12, 13, 14 തീയതികളിൽ കൂടുതൽ നിയന്ത്രണങ്ങൾക്ക് വേണ്ടിയുള്ള ആലോചന ദേവസ്വം ബോർഡ് നടത്തി വരികയാണ്. ആ ദിവസങ്ങളിൽ ഒരുപക്ഷെ സ്പോട്ട് ബുക്കിംഗ് ഇനിയും കുറയ്ക്കാനുള്ള ആലോചനകളാണുള്ളത്. നേരത്തെ പറഞ്ഞ അനുസരിച്ച് 12-ന് 60,000-ഉം 13-ന് 50,000-ഉം 14-ാം തീയതി രാവിലെ 11 മണി വരെ മാത്രമേ ദർശനമുള്ളൂ. അന്ന് ഏതാണ്ട് 40,000 ഭക്തർക്ക് മാത്രം, ഓൺലൈൻ വഴി ബുക്ക് ചെയ്തവർക്ക് മാത്രം ദർശനം. 5,000 പേർക്കാണ് സ്പോട്ട് ബുക്കിംഗ് എന്ന് പറഞ്ഞിരുന്നത്. അത് 1,000-ലേക്ക് ചുരുക്കാനുള്ള ആലോചനകളും എന്തായാലും നടക്കുന്നുണ്ട്. എന്തായാലും വലിയ തിരക്കിലേക്ക് പോകുന്നു. അതോടൊപ്പം തന്നെ മറ്റനിഷ്ട സംഭവങ്ങളൊന്നും ഇല്ലാതെ തീർത്ഥാടന കാലം പൂർത്തിയാക്കാനുള്ള ഒരുക്കങ്ങളാണ് sabarimalaയിൽ തുടരുന്നത്. അശ്വതി.
ശരി, ജി ശ്രീജിത്താണ് sabarimalaയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. നല്ല തിരക്കാണ് രാവിലെ.